പിങ്കിമോൾ എല്ലാ ദിവസവും സ്കൂളിലേക്ക് പോയിരുന്നത് പപ്പയുടെ കൈയും പിടിച്ചാണ്. വീട്ടിൽ നിന്ന് അധികം ദൂരെ അല്ലാതിരുന്നാൽ സ്കൂളിലേക്ക് രണ്ടുപേരും ചേർന്ന് നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പതിവായി നടന്നു പോകവേ ഒരു ദിവസം പിങ്കിമോൾക്ക് ഒരാഗ്രഹം, തനിച്ച് സ്കൂളിലേക്ക് നടന്നു പോകണം. പപ്പയോട് ആഗ്രഹം പറഞ്ഞ് വളരെയേറെ നിർബന്ധിച്ചിട്ടാണ് അദ്ദേഹം അത് സമ്മതിച്ചത്. എന്നാലും സൂക്ഷിച്ചൊക്കെ പോകണം എന്ന് പറഞ്ഞാണ് ഒരുവിധം അദ്ദേഹം സമ്മതിച്ചത്. പതിവ് പോലെ ബാഗും കുടയും ഒക്കെ എടുത്ത് പിങ്കിമോൾ അന്ന് ആദ്യമായി തനിച്ച് സ്കൂളിലേക്ക് നടക്കാൻ ആരംഭിച്ചു. മെല്ലെ നടന്ന് നീങ്ങവേ ഒരു ചാറ്റൽ മഴ പെയ്യാൻ ആരംഭിച്ചു. കയ്യിൽ കുടയൊക്കെ കരുതിയിരുന്നതുകൊണ്ട് സന്തോഷത്തോടെ കുടയൊക്കെ നിവർത്തി മെല്ലെ വീണ്ടും നടന്നു. അങ്ങനെ നടന്നു പോയി ദൂരെ സ്കൂൾ കാണാവുന്ന ദൂരത്തെത്തിയപ്പോഴേക്ക് പെട്ടെന്ന് പിങ്കിമോൾ താഴേക്ക് തെന്നി വീണു. കയ്യിലിരുന്ന കുടയും ബാഗുമൊക്കെ രണ്ടു വശങ്ങളിലേക്ക് തെറിച്ചു പോയി. ഒരുവിധം താഴെ എഴുന്നേറ്റിരുന്ന് നോക്കിയപ്പോൾ മുട്ടിൽ നിന്ന് അല്പം ചോരയൊക്കെ പൊടിയുന്നുണ്ട്. കണ്ണു നിറഞ്ഞു, കരച്ചിൽ വരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പെട്ടെന്ന് ആരോ പിന്നിൽ നിന്ന് പിങ്കിമോളെ ഉയർത്തിയെടുത്തു. നോക്കിയപ്പോൾ അത് പപ്പയാണ്. പപ്പ കൂടെ ഉണ്ടായിരുന്നോ? അതെ എന്ന് പപ്പ തലയാട്ടി. എന്തിനാണ് എൻ്റെ കൂടെ വന്നത് എന്നായി പിങ്കിമോൾ. ഇങ്ങനെ എന്തെങ്കിലും പറ്റിയാലോ എന്ന് ചിന്തിച്ചു പോയി. സ്നേഹവും ഒപ്പം കരുതലും അത് പിതാവിൽ നിന്നാണെങ്കിൽ അതുല്യമാണ്, ഒപ്പം വെക്കാൻ ഇല്ലാത്തത് തന്നെ. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
പ്രാതിഭാസികമായ ജീവിതം, എ ഫിനോമിനൽ ലൈഫ് എന്ന് ഇംഗ്ലീഷിൽ പറയാം. അങ്ങനെയായിരുന്നു മാർ ദിയസ്കോറോസിൻ്റെ ജീവിതം.
ജീവിതത്തിന്റെ കരിഞ്ഞ യാഥാർത്ഥ്യങ്ങളിൽ നിന്നും സ്വപ്നങ്ങളിലേക്കും ലക്ഷ്യങ്ങളിലേക്കും ആ കൗമാരക്കാരൻ നടന്നു നീങ്ങി. രാജമാണിക്യത്തിന് ജയിച്ചേ മതിയാകുമായിരുന്നുള്ളൂ.
ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ
എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച്
എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് ഞാൻ പ്രവർത്തിക്കുമെന്നും
ഞാൻ പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
പുണ്യശ്ലോകനായ ഗീവർഗീസ് മാർ ദീയസ്കോറോസ് മെത്രാപ്പൊലീത്ത മലങ്കര ഓർത്തഡോക്സ് സഭയുടെ തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെ പ്രഥമ മെത്രാപ്പൊലീത്തയായിരുന്നു ആ പുണ്യപിതാവ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ തൊണ്ണൂറ്റി ഒമ്പത് വരെയുള്ള ഇരുപത് വർഷക്കാലം അദ്ദേഹം വിഭാവനം ചെയ്ത തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെ മുന്നേറ്റം ഏറെ ശ്രദ്ധേയമായിരുന്നു. വിദ്യാഭ്യാസം, ആതുര സേവനം, ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള ബൃഹത്തായ പദ്ധതികൾ സമഗ്രമായിരുന്നു ആ പിതാവിന്റെ കാഴ്ചപ്പാടും കരുതലും. തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലിത്തായി ആ പുണ്യപിതാവിന്റെ പിൻഗാമി എന്ന നിലയിൽ നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനിയപ്പച്ചൻ അഭിനന്ദ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്തയുടെ സന്ദേശം പുണ്യശ്ലോകനായ മാർ ദീയസ്കോറോസ്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇക്കഴിഞ്ഞ ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതി തിരുവനന്തപുരം ഭദ്രാസിപന ഭദ്രാസനാധിപനായി രണ്ട് പതിറ്റാണ്ടുകാലം ശുശ്രൂഷ ചെയ്ത പുണ്യശ്ലോകനായ ഗീവർഗീസ് മാർ ദീയസ്കോറോസ് മെത്രാപ്പൊലിത്ത തിരുമനസിലെ ഇരുപത്തിയാറാം ഓർമ്മദിനം അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന റാന്നി ഹോളി ട്രിനിറ്റി ആശ്രമ ചാപ്പലിൽ വെച്ച് നടക്കുകയുണ്ടായി. പുണ്യശ്ലോകനായ ഗീവർഗീസ് മാർ ദീയസ്കോറോസ് മെത്രാപ്പൊലിത്ത തിരുമനസിൻ്റെ ഓർമ്മ നിർവഹിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പ്രത്യേകിച്ച് ഈ വർഷം ശുശ്രൂഷ അനുഷ്ഠിക്കുമ്പോൾ തെളിഞ്ഞു നിന്നത് ഒരു പ്രാതിഭാസികമായ ജീവിതം നയിച്ച ഒരു വലിയ ദൈവമനുഷ്യൻ്റെ ചിത്രമാണ്. പ്രാതിഭാസികമായ ജീവിതം, എ ഫിനോമിനൽ ലൈഫ് എന്ന് ഇംഗ്ലീഷിൽ പറയാം. അങ്ങനെയായിരുന്നു മാർ ദിയസ്കോറോസിൻ്റെ ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലാണ് ജനനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോയി കാലം ചെയ്തു. എഴുപത്തിമൂന്ന് വർഷക്കാലം മാത്രം ഈ ലോക ജീവിതം. മെത്രാപ്പോലീത്തയായി ചുമതലയേൽക്കുന്നത് തിരുവനന്തപുരം ഭദ്രാസനത്തിൻ്റെ പ്രഥമ മെത്രാപ്പോലീത്തയായി നിയോഗിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജനുവരി മാസം ഒന്നാം തീയതിയാണ്. ഈ രണ്ട് പതിറ്റാണ്ട് കാലം മാത്രം പരിശോധിക്കുന്ന പക്ഷം അദ്ദേഹത്തിൻ്റെ ജീവിതം വൈദിക ശുശ്രൂഷ പ്രത്യേകമായി സവിശേഷമായി പരിശോധിക്കുമ്പോൾ നാം ആദ്യം പറഞ്ഞ ആ വചനം അന്വർത്ഥമാവുകയാണ്. എ ഫിനോമിനൽ ലൈഫ്, പ്രാതിഭാസികമായ ഒരു ജീവിതമായിരുന്നു. എന്താണ് പ്രാതിഭാസികം? സാധാരണഗതിയിൽ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഒരു സാധാരണ മനുഷ്യൻ ജനിച്ചു, ജീവിക്കുന്നു, പ്രവർത്തിക്കുന്നു എന്നിങ്ങനെ നമുക്ക് അതോടനുബന്ധിച്ച് ചേർത്ത് വെച്ച് പല കാര്യങ്ങളും അനുസ്മരിക്കാൻ സാധിക്കും. എന്നാൽ ഗീവർഗീസ് മാർ ദീയസ്കോറോസ് മെത്രാപ്പോലിത്ത തിരുമനസിനെ പോലെയുള്ള ആളുകളുടെ ജീവിതം പരിശോധിക്കുമ്പോൾ, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഇരുപത് വർഷം രണ്ട് പതിറ്റാണ്ടുകൾ മാത്രം നീണ്ടുനിന്ന ജീവിതം പരിശോധിക്കുമ്പോൾ അത് ഒരു പ്രതിഭാസമായിരുന്നു എന്ന് പറഞ്ഞാൽ, അത് അങ്ങനെ ഒരു ജീവിതം എങ്ങനെ ഈ ലോകത്തിൽ ഈ കാലം കൊണ്ട് പൂർത്തീകരിക്കുവാൻ എങ്ങനെ കഴിഞ്ഞു എന്ന് നമ്മൾ ആ ജീവിതം നോക്കി അത്ഭുതപ്പെടുന്നത് കൊണ്ടാണ് ഈ പ്രാതിഭാസികമായ പ്രതിഭാസപരമായ ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത് എന്ന് നാം പറയുന്നതിന് നിർബന്ധിതമാകുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുവാനുള്ള കാരണം? അദ്ദേഹം ചുമതലയേൽക്കുന്ന സന്ദർഭത്തിൽ തിരുവനന്തപുരം ഭദ്രാസനത്തിൽ തൊണ്ണൂറ്റി രണ്ട് ഇടവകകളാണ് ഉണ്ടായിരുന്നത്. പൂർണ്ണമായും എല്ലാ ശുശ്രൂഷകളും എല്ലാ ഞായറാഴ്ചകളും അനുഷ്ഠാനങ്ങളും അതോട് ചേർന്ന ശുശ്രൂഷകളും ഉണ്ടായിരുന്ന ദേവാലയങ്ങളുടെ എണ്ണം അങ്കുലി പരിമിതമായിരുന്നു, വിരലിലെണ്ണാൻ മാത്രം. എന്നാൽ അദ്ദേഹം ഇരുപത് വർഷം കൊണ്ട് ഈ ആരാധനാലയങ്ങൾ എല്ലാം തന്നെ സജീവമാക്കിയെടുക്കുവാനും വൈദിക ശുശ്രൂഷ അവിടെയെല്ലാം എത്തിക്കുവാനും അശ്രാന്തം പരിശ്രമിച്ചു എന്നുള്ളതാണ്. അജപാലന ശുശ്രൂഷ അങ്ങനെയാണ് അദ്ദേഹം പൂർത്തീകരിച്ചത് മെത്രാപ്പൊലീത്ത എന്ന നിലയിൽ. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ അജപാലന ശുശ്രൂഷയോടൊപ്പം മനുഷ്യരോടുള്ള സ്നേഹം പ്രകാശിപ്പിക്കുന്ന ധാരാളം കാര്യങ്ങളും അദ്ദേഹം ചേർത്ത് വച്ചിരുന്നു. എപ്പോഴും സർവപ്രധാനമായി നമ്മളുടെ ഓർമ്മയിൽ ഉണ്ടാവുന്നത്, നമ്മളുടെ ഒരു സാക്ഷ്യമായി എന്നും നിലകൊള്ളുന്നത് രണ്ട് സ്ഥാപനങ്ങളാണ്. അലത്തറയിൽ സ്ഥാപിച്ച വികലാംഗ ബാലഭവനം. വികലാംഗ ബാലഭവനം ആയിരത്തി എൺപത്തിരണ്ടിൽ തന്നെ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. എൺപത്തിയാറിലാണ് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാവുമ്പോൾ ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞുങ്ങളുടെ സമുദ്ധാരണത്തിനായി, വിദ്യാഭ്യാസത്തിനായി ദൈവമാതാവായ മർത്തമറിയാം അമ്മയുടെ നാമത്തിൽ മാരിയോൺ പ്ലേ ഹോം അദ്ദേഹം സംസ്ഥാപിച്ചു. ഇന്ന് നൂറ്റി എഴുപതിൽ ശിലുവാനം കുഞ്ഞുങ്ങളുള്ള ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളുടെ ഒരു മാതൃകാ വിദ്യാലയം അവിടെയുണ്ട്. അതിൽ അൻപത് പേർ അവിടെ തന്നെ താമസിച്ച് പഠിക്കുകയാണ്. ആ കുഞ്ഞുങ്ങൾ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് ആവശ്യമായ സാഹചര്യം ഒരുക്കണം എന്ന ദീർഘദർശനത്തോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആ സ്ഥാപനം ആരംഭിക്കുന്നത്. അങ്ങനെ അലത്തറയിൽ Holy Trinity Home for the Disabled Physically Handicapped എന്ന സ്ഥാപനവും ഇടയിലക്കോണം എന്ന സ്ഥലത്ത് ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞുങ്ങൾക്ക് ഉള്ള സ്ഥാപനം പിന്നീട് അവിടേക്ക് മാറ്റി സ്ഥാപിച്ചു. അങ്ങനെ ഒരു വലിയ സ്ഥാപനവും ഉയർന്നു വരുന്നതിനുള്ള സാഹചര്യമൊരുക്കി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മനുഷ്യപ്പറ്റുള്ള ഒരു അജപാലന ശുശ്രൂഷയെന്ന്. മൂന്നാമതായി അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത നാം കാണുന്നത് എഴുപത്തൊൻപതിൽ അദ്ദേഹം തിരുവനന്തപുരം ഭദ്രാസനത്തിൻ്റെ പ്രഥമ മെത്രാപ്പോലീത്തയായി ചുമതലയേൽക്കുന്നു. എൺപതിൽ കുമാരപുരത്ത് അദ്ദേഹം ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ആരംഭിക്കുകയായി. അവിടെ നിന്നാണ് അലത്തറയിലേക്ക് Holy Trinity Higher Secondary English Medium School മാറ്റി സ്ഥാപിക്കുന്നതിന് പിന്നീട് ഇടയായി തീർന്നത്. അദ്ദേഹം തന്നെ ബിരുദ വിദ്യാഭ്യാസം നൽകുന്നതിന് ഉപയുക്തമായ വിധം ഒരു പത്തേക്കർ സ്ഥലം അലത്തറയിൽ തന്നെ അദ്ദേഹം ഹെർമോൻഗിരി എന്ന് ഇപ്പോൾ പേരിട്ടിരിക്കുന്നു. ഒരു കുന്നിൻ മുകളിൽ പത്തേക്കർ സ്ഥലം. അവിടെ ഇപ്പോൾ ഒരു ഫാർമസി കോളേജുണ്ട്. Diploma in pharmacy, bachelor of pharmacy, അതുപോലെ തന്നെ Pharm D, doctorate in pharmacy, masters in pharmacy. മാത്രമല്ല ഇപ്പോഴതൊരു ഫാർമസിയിൽ ഗവേഷണം നടത്തുന്നതിനുള്ള ഒരു കേന്ദ്രമായി ഉയർന്നു കഴിഞ്ഞു. അതോട് ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ അവിടെ ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജും സംസ്ഥാപിതമായി. അദ്ദേഹം കാലം ചെയ്ത ശേഷമാണ് ഫാർമസി കോളേജ് രണ്ടായിരത്തി നാലിൽ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് Gregorian College of Advanced Studies അവിടെ ആരംഭിക്കുന്നത്. ഇതിനെല്ലാം അടിസ്ഥാനമായിരുന്നത് അദ്ദേഹത്തിൻ്റെ ദീർഘദർശനവും അതിനാവശ്യമായ ഭൗതിക സാഹചര്യങ്ങളും സൃഷ്ടിച്ചെടുക്കുക എന്ന ദീർഘവീക്ഷണമാണ്. ഇതോടൊപ്പം തന്നെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അദ്ദേഹത്തിന് പൈതൃകമായി പിതൃസ്വത്തായി ലഭിച്ച റാന്നി ഹോളി ട്രിനിറ്റി ആശ്രമം, ആ സ്ഥലത്താണ് അങ്ങനെ ഒരു സന്യാസ ആശ്രമം അദ്ദേഹം സ്ഥാപിക്കുക എഴുപതിൽ തന്നെ വൈദികനായിരിക്കുമ്പോൾ സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വികലാംഗ ബാലഭവനത്തോട് ചേർന്ന് തന്നെ അവിടെ ഒരു സന്യാസിനി ഭവനവും ഹോളി ക്രോസ് കോൺവെൻറ്റ് സ്ഥാപിക്കുന്നതിനും അദ്ദേഹം മുൻകൈയെടുത്തു. ഹോളി ക്രോസ് കോൺവെൻറ്റിലെ സഹോദരി സന്യസ്ത സഹോദരിമാരാണ് ഈ ജീവകാരുണ്യ സംരംഭം, അതായത് Holy Trinity Home for the Physically Handicapped എന്ന സ്ഥാപനം നോക്കി നടത്തിക്കൊണ്ടിരുന്നത്. അതിനോട് ചേർന്ന് ഇംഗ്ലീഷ് മീഡിയം സ്കൂളും അവരുടെ പ്രത്യേകമായ അധ്വാനത്തിലാണ് മുമ്പോട്ട് നടന്നു നീങ്ങിയതെന്നും നമുക്ക് കാണാൻ സാധിക്കും. ഇതോട് ചേർന്ന് നാലാമതായി നമ്മൾ കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം ഈ സാഹചര്യങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം മിഷൻ സെൻ്ററുകൾ സ്ഥാപിക്കുന്നതിനും പ്രത്യേകമായി മുൻകൈയെടുത്തു. മിഷൻ പ്രവർത്തനം നടത്തുന്നതിനായി അദ്ദേഹം മണലിൽ മാർ ഗ്രിഗോറിയോസ് സെൻറ്റർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ, ചെങ്കോട്ട മിഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ, മലയൻകീഴ് മാർ ഗ്രിഗോറിയോസ് മിഷൻ സെൻറ്റർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ. അജപാലന ശുശ്രൂഷ മനുഷ്യപ്പറ്റുള്ളതാക്കുവാനുള്ള പരിശ്രമം, അജപാലന ശുശ്രൂഷയും മിഷനും കൂടെ ചേർത്ത് പോകുവാനുള്ള ഒരു ദീർഘവീക്ഷണം, അജപാലന ശുശ്രൂഷ സാമൂഹ്യ പ്രതിബദ്ധമാക്കിക്കൊണ്ട് ജീവകാരുണ്യ സംരംഭങ്ങളും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അദ്ദേഹം അടിസ്ഥാനമെടുത്തക്കവണ്ണം വളരെയധികം അധ്വാനിച്ചു. ഇങ്ങനെ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആകെക്കൂടെ രണ്ട് പതിറ്റാണ്ട് കാലം അദ്ദേഹം പ്രവർത്തന നിരതമാക്കി. ആയൂരിനടുത്തുള്ള ഒരു വലിയ സ്ഥാപനം അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കായി ഇന്നും നിലനിൽക്കുന്നുണ്ട്. Edamulakkal Vattasseril Mar Dionysius centre, V M D M memorial centre പതിമൂന്ന് ഏക്കറോളം വരും. വികലാംഗ ബാലഭവനവും സ്കൂളും നിൽക്കുന്ന സ്ഥലം മൂന്നര ഏക്കറോളം വരും. അതോടൊപ്പം തന്നെ പത്തേക്കർ സ്ഥലം വരുന്ന വിദ്യാഭ്യാസ കേന്ദ്രം ഹെർമോൻഗിരിയിൽ അലത്തറ തന്നെ. അദ്ദേഹത്തിന് സഭ നീക്കിവെച്ച ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലം ഉള്ളൂരിൽ, അവിടെയാണ് ഇപ്പോൾ അരമനയും അതിനോട് ചേർന്നുള്ള ഒരു വലിയ ഒരു മുതൽക്കൂട്ടായുള്ള ഒരു കൊമേഴ്സ്യൽ സെൻറ്ററും അതിനോട് ചേർന്ന് ഒരു ചാപ്പലും അരമനയ്ക്ക് ആവശ്യമായ സംവിധാനങ്ങളും അദ്ദേഹത്തിനും ഏതാനും പേർക്കും താമസിക്കുവാനുള്ള ഇടവും ഉള്ളൂരിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുവാൻ അദ്ദേഹം ശ്രദ്ധിച്ചു. ഇങ്ങനെ എത്രയെത്ര കാര്യങ്ങളാണ് ഈ കൊച്ചു കാലയളവിൽ അദ്ദേഹത്തിന് നേടിയെടുക്കുവാൻ സാധിച്ചത് എന്ന് നാം തിരിഞ്ഞു നോക്കുമ്പോൾ ആ ജീവിതം നോക്കി നമ്മൾ അത്ഭുതപ്പെടുകയാണ്. പുണ്യശ്ലോകനായ ഗീവർഗീസ് മാർ ദീയസ്കോറോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് അടിസ്ഥാനമിട്ട അദ്ദേഹം ദീർഘവീക്ഷണത്തിൽ കണ്ട കാര്യങ്ങളെല്ലാം ഒന്നൊന്നായി പൂർത്തീകരിക്കുവാനുള്ള പരിശ്രമത്തിലാണ് പിന്മുറക്കാർ. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, അത് അദ്ദേഹം വിഭാവനം ചെയ്തതും അതിനുവേണ്ട ഭൗതിക സാഹചര്യ സാഹചര്യങ്ങൾ ഒരുക്കിയതും അതിനാവശ്യമായ അടിത്തറ പാകിയതും അതിന്മേലാണ് പിന്മുറക്കാർ ഇപ്പോൾ കാണുന്ന തിരുവനന്തപുരം ഭദ്രാസന കേന്ദ്രങ്ങൾ, അതിനോട് ചേർന്ന സ്ഥാപനങ്ങൾ എല്ലാം പടുത്തുയർത്തുന്നതിന് പൂർണ്ണമായും സമർപ്പിതമായത് എന്ന് നാം ഓർക്കുന്നു. അങ്ങനെയുമുണ്ടായിരുന്നു ഒരു വ്യക്തിത്വം മലങ്കര സഭയ്ക്ക് എന്നുള്ളത് നാം നന്ദിയോട് ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ പ്രണമിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിൽ ശരണം. നിങ്ങളെ നാമും അങ്ങനെ ഒരു ജീവിതം നയിക്കുവാൻ ദൈവം തമ്പുരാൻ നമ്മെ ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു.
മകന്റെ ലഹരി ഉപയോഗം ശ്രദ്ധയിൽപ്പെട്ട അമ്മ തന്റെ മകനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനും ലഹരിയുടെ ഉപയോഗത്തിന്റെ ഉറവിടം കണ്ടെത്തുന്നതിനുമായി ഇതാ കേരള പോലീസിന്റെ സഹായം തേടിയിരിക്കുന്നെന്ന വാർത്തയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ
ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ
എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച്
എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് ഞാൻ പ്രവർത്തിക്കുമെന്നും
ഞാൻ പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
കണ്ടില്ലേ, ഇതാണ് എൻ്റെ കുടുംബം, ഇതാണ് എൻ്റെ ലഹരി.
നൃത്തമാണ് എന്റെ ലഹരി.
ഈ തൊഴിലാണ് എൻ്റെ ലഹരി.
യാത്രകളാണ് എൻ്റെ ലഹരി.
ബോക്സിംഗ് ആണ് എൻ്റെ ലഹരി.
വായനയാണ് എന്റെ ലഹരി.
അഭിനയമാണ് എൻ്റെ ലഹരി.
സംഗീതമാണ് എൻ്റെ നമ്മുടെ കുടുംബത്തെ,
നമ്മുടെ സന്തോഷത്തിനെ,
നമ്മുടെ ആരോഗ്യത്തെ
ഒക്കെ നശിപ്പിക്കുന്ന ലഹരി സർക്കാരിന്റെ
നമുക്ക് ഉപേക്ഷിക്കാം. ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ Say no to drugs.
നമുക്ക് പങ്കുചേരാം.
Civil സർവീസിൽ താല്പര്യമുള്ളവരും അതിൻ്റെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരുമായി ധാരാളം കൂട്ടുകാരുണ്ട് നമുക്ക് ചുറ്റും. ഏറ്റവും മികച്ച നിലയിൽ ഭരണതലത്തിൽ രാജ്യത്തെ സേവിക്കുന്നതിനും പങ്കാളിത്തം കൊടുക്കുന്നതിനും ഒക്കെയുള്ള ഏറ്റവും വലിയ അവസരമാണ് സിവിൽ സർവീസ്. അതിനെ നമ്മളെ തയ്യാറെടുപ്പിക്കുന്നതിനുള്ള ഭൗതികമായ ധാരാളം സൗകര്യങ്ങളും സ്ഥാപനങ്ങളും ഒക്കെ ഇപ്പോൾ നിലവിലുണ്ട്. എന്നാൽ അതൊന്നുമില്ലാതെ, ഭൗതികമായ ഒരു അനുകൂല സാഹചര്യം ഇല്ലാതെ ഇരുന്നിട്ടും വെല്ലുവിളികളെ നേരിട്ട് ധാരാളം പേർക്ക് പ്രചോദനമായി തീർന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാരും നമുക്ക് ചുറ്റും ഇന്ന് സിവിൽ സർവീസിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. അവരിൽ ചിലരെ നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് Rajamanickam I A S. Fees കൊടുക്കാൻ നിസ്സാരമായ അഞ്ച് രൂപ ഇല്ലാതിരുന്നിട്ടും ഏറെ ദിവസം ക്ലാസ്സിന് പുറത്തു നിന്ന് പഠിക്കേണ്ടി വന്നയാളാണ് രാജമാണിക്യം. ഇന്ന് നമുക്ക് രാജമാണിക്യത്തെക്കുറിച്ച് അറിയാം.
കേവലം അഞ്ച് രൂപ പ്രതിമാസ സ്കൂൾ ഫീസ് വൈകിയതിന്റെ പേരിൽ ക്ലാസ്സിന് പുറത്തു നിൽക്കേണ്ടി വന്നിട്ടുള്ള പാവം ബാലൻ. വൈകിയെങ്കിലും ഭക്ഷണവുമായി എത്തിയിരുന്ന അമ്മയെയും കാത്ത് ഉച്ചയ്ക്ക് സ്കൂളിൽ വിശന്ന് തളർന്നിരുന്ന കുഞ്ഞു രാജമാണിക്യം.
സോനയ കോവിലിലെ പച്ചക്കറി ചന്തയിൽ നിന്നും കച്ചവടക്കാർ ഉപേക്ഷിക്കുന്ന കേടുള്ള പച്ചക്കറികളിൽ നിന്നും അത്ര കേടില്ലാത്തവ തെരഞ്ഞെടുത്ത് വില കുറച്ചു വാങ്ങി ഭക്ഷണമുണ്ടാക്കി പോന്ന അമ്മ പഞ്ചവർണം. തന്റെ അമ്മയുടെ കഷ്ടപ്പാട് മനസ്സിലാക്കി പരിഭവങ്ങൾ ഏതുമില്ലാതെ നീറി ജീവിച്ച കുരുന്നു ബാലൻ. ആറാം ക്ലാസ് മുതൽ സ്കൂളിൽ സൗജന്യമായി സത്തിനവ് അഥവാ ഉച്ചഭക്ഷണം ലഭിച്ചിരുന്നുവെങ്കിലും ആ ചോറിന് വല്ലാത്ത ദുർഗന്ധമായിരുന്നു. പുഴുങ്ങിയ മുട്ട കിട്ടിയിരുന്ന ദിവസം മാത്രമായിരുന്നു ഏക ആശ്വാസം. വാടിയ ഇലയിൽ പൊതിഞ്ഞു കിട്ടുന്ന മട്ട ഊരുക എന്ന അച്ചാറ് വാങ്ങി ആർത്തിയോടെ ചോറ് കഴിച്ച് വിശപ്പടക്കിപ്പോന്ന ആ കൗമാരത്തിൽ നിന്നുമാണ് ചുട്ടുപൊള്ളുന്ന കുഞ്ഞു സ്വപ്നങ്ങളുടെ അണ്ടങ്ങൾ വിരിഞ്ഞു തുടങ്ങുന്നത്. മധുരൈ സൗരാഷ്ട്ര സ്കൂളിൽ ആറ് മുതൽ പത്ത് വരെ ക്ലാസ്സിൽ പഠിക്കുന്ന കാലയളവിൽ എൻ സി സിയും പ്രസംഗ മത്സരങ്ങളും സാക്ഷരതാ മിഷൻ പ്രവർത്തനങ്ങളുമൊക്കെയായി രാജമാണിക്യം മുന്നേറി. പത്തു പൈസ പങ്കിട്ടു വാങ്ങിയ തേൻമിഠായികൾ ഇടയ്ക്ക് ദുഃഖം മറച്ചു. ജീവിതത്തിന്റെ കരിഞ്ഞ യാഥാർത്ഥ്യങ്ങളിൽ നിന്നും സ്വപ്നങ്ങളിലേക്കും ലക്ഷ്യങ്ങളിലേക്കും ആ കൗമാരക്കാരൻ നടന്നു നീങ്ങി. രാജമാണിക്യത്തിന് ജയിച്ചേ മതിയാകുമായിരുന്നുള്ളൂ. മധുരയിലെ Raja College of Engineering and ടെക്നോളജിയിൽ നിന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദവും കോയമ്പത്തൂരിലെ ഗവൺമെന്റ് കോളേജ് ഓഫ് ടെക്നോളജിയിൽ നിന്നും എഞ്ചിനീയറിംഗ് ഡിസൈനിൽ യൂണിവേഴ്സിറ്റി ഗോൾഡ് മെഡലോടെ എം ഇയും പാസ്സായ രാജമാണിക്യം തന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. വിരുദനഗറിലെ തീപ്പെട്ടി കമ്പനിയിൽ ജോലി ചെയ്തു പോരുന്ന കരിഞ്ഞ ബാല്യങ്ങളുടെ ദൃശ്യങ്ങൾ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നടത്തിയ സാക്ഷരതാ മിഷൻ പ്രവർത്തനങ്ങൾക്കിടെയാണ് രാജമാണിക്യത്തിന്റെ മനസ്സിൽ വിങ്ങലായി തറച്ചത്. പാവങ്ങളെ സഹായിക്കാൻ I A S നേടിയിരിക്കുമെന്ന തീരുമാനം ആ മനസ്സിൽ ഉറപ്പിച്ചത് അതോടെയാണ്. മൂന്ന് വർഷം നീണ്ട കഠിന ശ്രമങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി എട്ടിൽ I A എസുകാരനാക്കി രാജമാണിക്യത്തെ മാറ്റുന്നത് ഇതേ നിശ്ചയദാർഢ്യമാണ്. രണ്ടായിരത്തി ഒൻപത് ജൂൺ പതിനഞ്ചിന് തൃശൂരിൽ അസിസ്റ്റന്റ് കളക്ടറായി M G Rajamanickam I A S. തുടർന്ന് ഇടുക്കി ജില്ലയിലെ ദേവികുളത്തെ sub collector, survey director, registration I G എന്നീ സ്ഥാനമാനങ്ങൾ. രണ്ടായിരത്തി പതിമൂന്നിൽ കണ്ണൂർ ജില്ലാ കളക്ടറും രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി പതിനാല് മുതൽ മൂന്ന് വർഷത്തോളം എറണാകുളം ജില്ലാ കളക്ടറുമായിരുന്ന Rajamanickam K F C, K S R T C M D മുതൽ നിരവധി തസ്തികകൾ കടന്ന് ഇപ്പോൾ കേരള റവന്യൂ ദേവസ്വം സെക്രട്ടറിയായി ഔദ്യോഗിക പദവിയിലുണ്ട്.
പൊതുജനസേവനം മുഖമുദ്രയാക്കിയ ഈ പെരിയ മനിതൻ തന്റെ അച്ഛന്റെ കുടുംബ വീട് മധുരയിലെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള വിജ്ഞാന കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ്. സമ്മർ ക്യാമ്പുകളും പഠന സാഹചര്യങ്ങളും ഒരുക്കി അവരെ പിന്തുണയ്ക്കുമ്പോൾ തന്റെ ബാല്യത്തിലെ ദുരിതങ്ങൾ ആർക്കും വന്നുകൂടെന്ന് മനസ്സിൽ ഉറപ്പിച്ചിരിക്കുന്നു ഈ കേരള കേഡർ I A എസുകാരൻ. വ്യത്യസ്തനായ ഈ I A S officer നമ്മുടെ രാജ്യത്തിന്റെയും കേരളത്തിന്റെയും മഹാഭാഗ്യമാണ്.
എൻ്റെ കയ്യിൽ ഒരു കുഞ്ഞു കണക്ക് പുസ്തകമുണ്ട്. കാലപ്പഴക്കം കൊണ്ട് പുറംചട്ട മുഷിഞ്ഞു പോയത്, വീണ്ടും വീണ്ടും മറിച്ച് താളുകൾ പൊടിഞ്ഞു തുടങ്ങിയത്. കാലം മങ്ങലേൽപ്പിച്ച കടലാസുകളിൽ കുണുകുണേ കോരിയിട്ട അക്കങ്ങളും അക്ഷരങ്ങളുമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം. ജീവിതത്തിൻ്റെ വഴി തേടി അലഞ്ഞ നാളുകളിൽ ലഭിച്ച സഹായങ്ങളെക്കുറിച്ച് അതിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. ആ കാസിൻ്റെ കണക്കാണ് എൻ്റെ ജീവിതത്തിൻ്റെ മൂലധനം. മധുരയും ചെന്നൈയും കോയമ്പത്തൂരും ഡൽഹിയും മസൂറിയും കടന്ന് കേരളത്തിലെത്തി നിൽക്കുന്ന എൻ്റെ ജീവിതയാത്രയിൽ മറക്കാനാകാത്ത ഒരുപിടി അനുഭവങ്ങളുടെ പകർത്തിവയ്പ് മാത്രമാണിത്. സർവീസ് സ്റ്റോറിയല്ല, ജീവചരിത്രവുമല്ല. ചുരുക്കി പറഞ്ഞാൽ ഇത് ഒരു ഓർമ്മ പുതുക്കൽ മാത്രമാണ്. പ്രതിബന്ധങ്ങൾ എന്തുണ്ടായാലും അതിനെ അതിജീവിക്കാനുള്ള വഴി കൂടി തുറന്നിടുന്നതാണ് ജീവിതമെന്ന ഓർമ്മപ്പെടുത്തൽ. ആ വഴി കണ്ടെത്തുന്നവന് വിജയത്തിന്റെ താക്കോലും സ്വന്തമാക്കാം. വഴിയിൽ തളർന്നു നിൽക്കുന്നവന് എൻ്റെ വാക്കുകൾ പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു.
പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മുടെ സഭയിലെ ശൂനോയോ നോയമ്പ് തുടങ്ങിയിട്ട് ഏതാനും ദിവസങ്ങളായി. കഴിഞ്ഞ ആഴ്ച നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനിയപ്പച്ചൻ ഈ നോമ്പിനെ കുറിച്ചൊക്കെ വിശദമായി പറഞ്ഞിരുന്നു. പതിനഞ്ച് ദിവസമാണ് നോയമ്പ്. എല്ലാ കൂട്ടുകാരും ഭക്തിയോടെ നിഷ്ഠയോടെ ഈ നോയമ്പ് നോക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നോയമ്പ് നോക്കാനുള്ള ശക്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് Gregorian T വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കും.